ശക്തമായ US ഡോളറിന്റെ പിൻബലത്തിൽ ഇന്ന് താഴേക്കിറങ്ങിയ വിപണി ഇപ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് 3300 ഡോളറിന് മുകളിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇന്ന് രാത്രി 11:30-ന് വരാനിരിക്കുന്ന ഫെഡറൽ റിസർവ് മീറ്റിംഗ് മിനിറ്റ്സ് വിപണിയുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ കാര്യമായ ചലനങ്ങൾ ഉണ്ടാക്കില്ല എന്നാണ് നിഗമനം. ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ ഔൺസിന് 3291 ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ 3313 ഡോളറിന്റെ പരിധിയിലേക്ക് ഉയർന്നിരിക്കുകയാണ്. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് 200 അല്ലെങ്കിൽ 240 രൂപയുടെ റേഞ്ചിൽ ഉയരാനുള്ള സാധ്യത നിലനിൽക്കുന്നു. എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പോൾ തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് 9590, തൃശൂർ, എറണാകുളം 9580 എന്നീ നിലകളിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഇന്ന് രാവിലെ പവന് 480 രൂപ കുറഞ്ഞു. ഇന്ന് 9-7-2025 പവന് 72,000 രൂപ, ഗ്രാമിന് 9000 രൂപ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.